പണ്ട് ഞാൻ നയൻറ്റീൻ സിക്സ്റ്റി ഫോറില് തമ്പുരാനെ, നമ്മളെ പരിപാടി ഗംഭീരായി കഴിഞ്ഞു തമ്പുരാനെ.
ഉഷാറായി, എല്ലാം ഉഷാറായി.
ഹായ്, എല്ലാവർക്കും സുഖല്ലേ? കഴിഞ്ഞ കർക്കിടവാവിന് കുടുംബത്തിൽ എല്ലാവരും ഏട്ടൻ്റെ അച്ഛമ്മൻ്റെ വീട്ടിൽ കൂടി കാരണവന്മാർക്ക് നേർച്ച കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചേർന്നതാ നേർച്ച കൊടുക്കാനുള്ള വിഭവങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് റെഡിയാക്കി. കാരണവന്മാർക്ക് ഇലയൊക്കെ വെച്ച് തുളസിയൊക്കെ ഇട്ട് നല്ല ചൂടുള്ള പുഴുക്കൊക്കെ വിളമ്പി അതിൻ്റെ കൂടെ മൈസൂർ പാക്ക്, കടലമുട്ടായി, പിന്നെ ഉപ്പേരി പോലെ ഒരു ഐറ്റം എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ പേര്, പിന്നെ ശർക്കരട, അരിയുണ്ട, പപ്പടം, പിന്നെ എല്ലാ കാരണവന്മാർക്ക് വേണ്ടിയിട്ട് ചൂടുള്ള ചായ ഒക്കെ വെച്ച്. ഈ ഇതൊക്കെ കണ്ടിട്ട് എന്താ സംഭവം, എനിക്ക് കിട്ടുമോ, എനിക്ക് ആരെങ്കിലും ഫുഡ് തരുമോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് കേട്ടോ ഈ നേർച്ച കൊടുക്കുന്നത് കാണുന്നത്. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് കാരണവന്മാർക്ക് നേർച്ച നൽകി.
ലൈറ്റ് ഓഫ് ആക്കണ്ടേ? ലൈറ്റ് ഓഫ് ആക്കണ്ടേ?
അങ്ങനെ എല്ലാവരും ഓരോന്നോരോന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം കാശ് മാമന്ത വാതിൽ പൂട്ടി പുറത്തു പോയി ചൂളം വിളിച്ച്. ഞാൻ ഗുജറാത്ത് വളർന്നുകൊണ്ട് തന്നെ ഞാൻ ദാ ഇത് കൂട്ടിയിട്ട് പറയുകയാണെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രമാണ് നേർച്ച കൊടുക്കൽ കണ്ടിട്ടുള്ളത്. അത് കഴിഞ്ഞ് എല്ലാവരും ഇരുന്ന് കൊച്ചു തമാശകളും പറയായിരുന്നു. പിന്നെ എല്ലാവരെയും കണ്ടപ്പോൾ ഈ ഭൂത സ്പൈഡർമാൻ ഷോ ഇറക്കുന്ന ഇതൊക്കെ കണ്ട് എല്ലാവരും ചിരിച്ച് ഭയങ്കര പ്രോത്സാഹനം. അതൊക്കെ കണ്ട് ആശാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കാശ്മാമൻ പോയി ഡോറൊക്കെ തുറന്ന് പ്രാർത്ഥിച്ച് ഓരോന്നോരോന്നായി ഇലയെടുത്ത് പുറത്ത് വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഒരുമിച്ചിരുന്നു. കൊച്ചു വർത്താനോ ഒക്കെ പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിച്ച്. ഈ ഭൂത ഒറ്റയ്ക്ക് വലിയ എല്ലാവരും കഴിക്കുന്ന പോലെ എനിക്കും ഒറ്റയ്ക്ക് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ചേച്ചിമാരെ കൂടെ കൂടിയിട്ട് ഫുഡ് കഴിക്കലാണ് ഒറ്റയ്ക്ക്. എല്ലാവരും ഒത്തുകൂടിയ സന്തോഷവും കൊണ്ട് കൊച്ചു തമാശകളും പണ്ടത്തെ ഓരോ കഥയും പറഞ്ഞ് എല്ലാവരും ഫുഡ് കഴിക്കലാണ്.
എല്ലാം എടുത്തോളൂ, ഇതൊക്കെ വേണ്ട ഞാൻ ഇതൊക്കെ ഇതാ ഇമ്പോർട്ടൻ്റ്.
അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബിജു മാമനും കാശ്മാമനും ചേർന്ന് മുറുക്കാൻ റെഡിയാക്കുകയാണ്. നല്ല രസമാട്ടോ എല്ലാവരും കൂടി കൂടി ചേർന്നുള്ള ഈ ഒരു മൂമെൻറ്റ്സ്.
എന്നിട്ട് തരിപ്പാവുന്നവരെ ഇങ്ങനെ വീഡിയോ എടുക്കണോ? നിങ്ങളെ അതിന്റെ ഒരു രസമുള്ളൂ.
കാശ്മാമൻ ഇന്നലെയാണ് കേട്ടോ ബഹ്റിൽ നിന്ന് എത്തിയത്. അതുകൊണ്ട് നാട്ടിലെത്തിയ സന്തോഷവും എല്ലാം കൂടി വന്ന് വൺ വൈബിലാണ് കാശ്മാമൻ.
പണ്ട് ഞാൻ നയൻറ്റീൻ സിക്സ്റ്റി ഫോറില് ഞാനീ ഇങ്ങനെ വെടി പൊട്ടിക്കുന്ന സമയത്ത് ഉണ്ട എവിടെ ഉണ്ടാന്ന് നോക്കുക, ഉണ്ടൊക്കെ എവിടെ പോയി. അന്നത്തെ ഒരു കാര്യം പറയാൻ പറ്റില്ല. നോറിയാ.
അങ്ങനെ കുറേ ചിരിച്ചും തമാശകളൊക്കെയായി എല്ലാവരും ഒത്തുചേർന്നുള്ള നല്ല വൈബായിരുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ.
തമ്പുരാനെ, നമ്മളെ പരിപാടി ഗംഭീരായി കഴിഞ്ഞു തമ്പുരാനെ.
ആ ഉസാറായി, എല്ലാം ഉസാറായി, ഉസാറായി, ഭംഗിയായിട്ട് എല്ലാം.
ഞാൻ എല്ലാവർക്കും അത് തൃപ്തിയായി തമ്പുരാനെ.
സന്തോഷമായി, സന്തോഷം, സന്തോഷം, എല്ലാവർക്കും സന്തോഷം.